Ponnani കുണ്ടുകടവ് ജംഗ്ഷനിലെ തെരുവ് കച്ചവടക്കാരെ അടിയന്തരമായി പുനരധിവസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. പൊന്നാനി നഗരസഭാ സെക്രട്ടറിക്കാണ് നിവേദനം നൽകിയത്. പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒഴിപ്പിച്ച തെരുവ് കച്ചവടക്കാരെ അടിയന്തരമായി പുനരധിവസിപ്പിച്ച് ഉപജീവന തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് തെരുവോര കച്ചവട സംരക്ഷണ സമിതി നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്. നിവേദനം സ്വീകരിച്ച സെക്രട്ടറി ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉറപ്പു നൽകി. തെരുവോര കച്ചവട സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ ശിവരാമന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. സമിതി നേതാക്കളായ പുന്നക്കൽ സുരേഷ്, K P Soman, Shaji M K, Razak K, Jishnu P P, Kannan A S എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.